ചെർപ്പുളശ്ശേരി നീലകണ്ഠൻ. പാലക്കാട്ടെ ചെർപ്പുളശ്ശേരി ശബരി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരു വ്യത്യസ്തമായ ആനച്ചന്തം. ഒരു സമയത്ത് ആനക്കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ആനച്ചന്തമായിരുന്നു നീലകണ്ഠൻ. ഇവനെ കണ്ടാൽ കാഴ്ചയിൽ ഉയരം തോന്നില്ലെങ്കിലും 10 അടിയോട് അടുപ്പിച്ചുണ്ടായിരുന്നു ഉയരം. വിസ്താരമേറിയ പെരുമുഖം, ഉയർന്ന മസ്തകം, മേലോട്ട് വളഞ്ഞ വീണെടുത്ത അകലമുള്ള കൊമ്പുകൾ, നിലത്തിഴയുന്ന തുമ്പിക്കൈ, തേൻ നിറമാർന്ന കണ്ണുകൾ, 18 നഖങ്ങൾ ഇവയൊക്കെയാണ് ഈ കൊമ്പന്റെ പ്രത്യേകതകൾ. അതുമാത്രമല്ല, ആരും നോക്കി നിന്നു പോകുമായിരുന്ന മദഗിരി. വാലിനും പ്രത്യേകതയുണ്ടായിരുന്നു. 5 വളവുകളാണുണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരി ശേഖരൻ, മണികണ്ഠൻ, പാർത്ഥൻ എന്നീ ആനകൾക്ക് ശേഷം നാലാമനായിട്ടാണ് നീലകണ്ഠൻ ശബരി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ ഇവരുടെ ആനത്തറവാട്ടിലെത്തിയത്. നാടൻ ആനകളുടെ സൗന്ദര്യവും ശൈലിയും സ്വഭാവവുമൊക്കെയുള്ള ഒരു ആനയായിരുന്നു നീലകണ്ഠൻ. കുട്ടിയായിരിക്കുമ്പോൾ തമിഴ്നാട്ടിലെ പള്ളിവാസലിൽ നിന്ന് പറവൂറുള്ള ഒരു സ്വർണ്ണക്കട ഉടമയാണ് ഈ ആനയെ കേരളത്തിലെത്തിച്ചത്. പറവൂറുള്ളപ്പോൾ പാണ്ഡി ഭാസ്കർ എന്നായിരുന്നു ഇവനെ അറിയപ്പെട്ടിരുന്നത്. 2006-ൽ ആർക്ക് ശബരി ഗ്രൂപ്പിൻ ഇവനെ സ്വന്തമാക്കി. അതോടെ ഇവൻ ചെർപ്പുളശ്ശേരി നീലകണ്ഠനായി മാറി. എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത ഒരു ആനയായിരുന്നു നീലകണ്ഠൻ. ഉയർന്ന വായുകുംഭവും ആകാരവടിവും ലക്ഷണങ്ങളും എല്ലാം കൊണ്ട് ഒരു ഗജവീരൻ തന്നെയായിരുന്നു ഇവൻ. ഉത്സവപ്പറമ്പുകളിൽ നന്നേ പേരെടുത്തു. ഇവന്റെ തുമ്പിക്കൈക്ക് നല്ല നീളമുണ്ടായിരുന്നു. സാധാരണ ആനകൾ 25 മുതൽ 30 പട്ട വരെ കഴിക്കുമ്പോൾ ഇവൻ 60 പട്ട വരെ തിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവന് നല്ല ആരോഗ്യം നിലനിർത്താനായി എന്നുള്ളത് സത്യമായിരുന്നു. വാശിക്കാരനായ കുറുമ്പനാണെങ്കിലും അനുസരണശീലം, നല്ല സ്വഭാവരക്ഷകളും കൊണ്ട് പ്രിയങ്കരനായി മാറാനും നീലകണ്ഠന് പെട്ടെന്ന് സാധിച്ചു. പാർത്ഥനു ശേഷമാണ് നീലകണ്ഠൻ ചെർപ്പുളശ്ശേരിയിലെത്തുന്നത്. എന്നാൽ 2019, അതായത് നീലൻ ചെരിയുന്നതിന് തൊട്ടു മുൻപുള്ള വർഷമാണ് ചെർപ്പുളശ്ശേരി പാർത്ഥൻ ചെരിഞ്ഞത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നീലകണ്ഠനും യാത്രയായി. അതെ, ആനക്കേരളത്തിന്റെ നഷ്ടങ്ങളിലൊന്ന്. 2020 മെയ് 18-ാം തീയതി ചെർപ്പുളശ്ശേരി നീലകണ്ഠൻ എന്ന ഗജവിസ്മയവും അസ്തമിച്ചു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.